رحمن يا رحمن Помоги мне, يا رحمن Успокой мою душу, наполни мое сердце, научи мне Коран.
رحمن يا رحمن ساعدني يا رحمن اشرح
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുശ്ശംസാണ്. ഈ സൂറയിലെ 10 ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. 10-ാമത്തെ ആയത്തിലായിരുന്നു നമ്മുടെ ചർച്ചയുണ്ടായിരുന്നത്. 8, 9, 10 ആയത്തുകളിൽ അല്ലാഹു തആല മനുഷ്യൻ്റെ ആത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. 7, 8, 9, 10 ആയത്തുകളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വനഫ്സിൻ വമാ സവ്വാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. അല്ലാഹു തആല ചില പ്രധാനപ്പെട്ട വിഷയങ്ങളെ പിടിച്ച് സത്യം ചെയ്യുന്ന കൂട്ടത്തിൽ അവസാനമായി സത്യം ചെയ്യുന്നത് വനഫ്സിൻ വമാ സവ്വാഹ, മനുഷ്യൻ്റെ ആത്മാവിനെ കുറിച്ചാണ്, മനുഷ്യ മനസ്സിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ആ മനുഷ്യൻ്റെ മനസ്സിന് ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, നല്ലതേത് ശരിയേത് തെറ്റേത് എന്ന് അല്ലാഹു തആല കൃത്യമായി ഉത്ബോധനം കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് റബ്ബ് പറയുകയാണ് ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആ മനസ്സിനെ ആര് സംസ്കരിച്ചുവോ അയാൾ വിജയിച്ചിരിക്കുന്നു. വഖദ് ഖാബ മൻ ദസ്സാഹ, അത് ആര് ആ മനസ്സിനെ കളങ്കപ്പെടുത്തിയോ മലിനപ്പെടുത്തിയോ അവൻ പരാജയപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇത് സംബന്ധമായ ചർച്ചയിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. നമ്മളിന്നലെ പറഞ്ഞു നിർത്തിയത്, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത്, പ്രധാനമായും 3 തരത്തിലുള്ള നഫ്സുകൾ പരിശുദ്ധ ഖുർആൻ നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രധാനമായ മൂന്നെണ്ണമാണ് നമ്മൾ പഠിക്കുന്നത്. വേറെയും ഒരുപാട് നഫ്സുകളെക്കുറിച്ച് ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവരുടെ കിതാബുകളിൽ. എല്ലാം പറയാൻ നമുക്ക് സമയത്തിൻ്റെ പരിമിതിയുണ്ടല്ലോ. 3 തരത്തിലുള്ള നഫ്സുകൾ, അതിലേതാണ് സ്വീകരിക്കേണ്ടത് എന്നും അല്ലാഹു തആല പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നാമതായി മനുഷ്യ മനസ്സുകളുടെ സ്വഭാവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒന്നാമതായി അന്നഫ്സുൽ അമ്മാറത്തു ബിസ്സൂഅ്, ചീത്ത കൊണ്ട് കൽപ്പിക്കുന്ന മനസ്സ്. വെറും തെറ്റേ ആളത്തിന് ഉണ്ടാവുള്ളൂ. സൂറത്ത് യൂസുഫിലെ 53-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഇതിലേക്ക് സൂചന നൽകുന്നുണ്ട്. വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂഇ ഇല്ലാ മാ റഹിമ റബ്ബി ഇന്ന റബ്ബി ഗഫൂറുർ റഹീം. ഈ ഒരു നഫ്സുള്ള ആൾ അതുള്ള ആളെ എപ്പോഴും വേണ്ടാത്തത് ചെയ്യാൻ പ്രേരിപ്പിച്ചു കൊണ്ടേയിരിക്കും എന്നാണ്. അതിൽ പല നിലക്കുള്ള ഷർറുകളും അയാളുടെ ദേഹേച്ഛകൾക്കനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ത്വരയും പ്രവണതയുമൊക്കെ അയാളിൽ കാണും. ഇതാണ് അന്നഫ്സുൽ അമ്മാറത്ത് ബിസ്സൂ. ഇപ്പൊ എത്ര വലിയ തെറ്റുകൾ ചെയ്താലും അയാൾക്കൊരു വിഷയമല്ല. ഇത്തരം മനസ്സുള്ള ആളുകൾക്കുള്ള സ്വഭാവം തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. ആ തെറ്റുകളും തെറ്റുകളാണെന്ന് മനസ്സിലാവാതെ ആ ഒരു കുറ്റബോധമില്ലാതെ അങ്ങനെ നടക്കുക. ഏറ്റവും വലിയ തെറ്റെന്താണ്? ചെയ്തത് തെറ്റ് ചെയ്തിട്ട് അത് തെറ്റാണെന്ന് ബോധ്യപ്പെടാത്തതാണ് ഏറ്റവും വലിയ തെറ്റ്. അത് ബോധ്യപ്പെട്ടാലല്ലേ പിന്നെ ഖേദവും അതിനെ തുടർന്നുള്ള തൗബയും മറ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് അതന്നെ ഉണ്ടാവില്ല. അത്തരം ഒരു സ്വഭാവവിശേഷമാണ് ഈ നഫ്സുൽ അമ്മാറ ഉള്ള ആളുകൾക്കുണ്ടാവുക. മാത്രമല്ല, നല്ല കാര്യങ്ങൾ ഇയാൾ ചെയ്യുകയാണെങ്കിൽ പോലും അതിന് ഒരു കൂലിയും കിട്ടാത്ത രൂപത്തിൽ അതിനെ മാറ്റാനുള്ളൊരു മനസ്സ് ഇയാൾക്കുണ്ടാവുന്ന എന്ന് പറഞ്ഞാൽ ആളുകളെ കാണിക്കാൻ വേണ്ടിയാക്കി മാറ്റും, അത് റിയാ ഉണ്ടാക്കും. അയാളിപ്പം നല്ല സ്വതക്ക് കൊടുക്കുന്നുണ്ട്, നിസ്കരിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൻ്റെ കൂലി അയാൾ നഷ്ടപ്പെടുത്തും, റിയാവിന് വേണ്ടിയാക്കും, ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യും. അപ്പോൾ ഈ ഒരു നഫ്സിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. അതിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിൻ്റെ സഹായവും വേണം. നല്ലോണം നമ്മൾ മെനക്കെടണം, മനസ്സിനെ നമ്മൾ പിടിച്ചു കെട്ടണം, നമ്മുടെ നീയത്തുകളെ നന്നാക്കണം. ഇത് അടിസ്ഥാനപരമായി മനുഷ്യനിൽ ഉണ്ടാവുന്ന മനസ്സാണ് എന്നാണ്. ഇതിനെ നമ്മൾ ഓവർകം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. അതിനാണ് നമ്മൾ നല്ല നീയത്തുകൾ വെക്കണമെന്ന് പറയുന്നത്. നീയത്തുകൾ തന്നെ പാളിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പിടിച്ചു കെട്ടണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ ആയത്തിൽ ഇല്ലാമാ റഹിമ റബ്ബി എന്ന് പറഞ്ഞത്. ഇന്ന റബ്ബി ഗഫൂർ റഹീം, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് സഹായം ഉണ്ടാവണം. അതിന് നമ്മൾ മെനക്കെടണം. രണ്ടാമത്തെ നഫ്സ് അന്നഫ്സുൽ ലവ്വാമ. അന്നഫ്സുൽ ലവ്വാമ, ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സ്. സൂറത്തുൽ ഖിയാമയിലെ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല ഈ മനസ്സിനെ പിടിച്ച് സത്യം ചെയ്യുന്നുണ്ട്. വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ. എന്താണ് ഈ മനസ്സിന്റെ പ്രത്യേകത? ഇത് എപ്പോഴും ഉണർന്നിരിക്കുന്ന മനസ്സായിരിക്കും, സൂക്ഷിക്കുന്ന മനസ്സായിരിക്കും, പേടിയുള്ള മനസ്സായിരിക്കും. എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു പോയാൽ ഉടനെ പടച്ച റബ്ബെ പറ്റിപ്പോയല്ലോ, ഞാനതിൽ ഖേദിക്കുന്നു, തൗബ ചെയ്ത് മടങ്ങുന്നു എന്ന് പറയുന്നൊരു മനസ്സായിരിക്കും. എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് ഈ ഒരു പേടി മനസ്സിലുണ്ടാവുക. ഇത് ഈ ഒരു നഫ്സ് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്നാണ്, വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല ഈ നഫ്സിനെ പിടിച്ച് നേരത്തെ പറഞ്ഞ സൂറത്തുൽ ഖിയാമയിൽ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല സത്യം ചെയ്ത് പറഞ്ഞത് അന്നഫ്സുൽ ലവ്വാമ, ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന. ഇത് വല്ലാത്ത ഇഷ്ടമാണ് അള്ളാഹു തആല. അങ്ങനെ കുറ്റസമ്മതം നടത്തുക എന്നത് റബ്ബിന് വലിയ ഇഷ്ടമാണ്. തെറ്റുകൾ ചെയ്ത ആള് അത് സമ്മതിച്ചിട്ട് അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങി പിന്നെ നല്ല എനിക്ക് നടക്കുകയാണെങ്കിൽ ആ തെറ്റുകൾ ഒന്നും ആവർത്തിക്കാതെ, തൗബ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ചെയ്ത തെറ്റിൽ ഖേദിച്ച് ഇനി അത് ചെയ്യൂല എന്ന് ഉറപ്പിച്ച് ചെയ്യുന്നതിൽ നിന്ന് പിന്മാറി ചെയ്യുന്നതിന് തൗബ എന്ന് പറയാം. അങ്ങനെ തൗബ ചെയ്ത് മടങ്ങുന്ന ഒരാൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്നാണ്. കുറ്റസമ്മതം നടത്തുക, അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? കുറ്റസമ്മതം നടത്തിയാൽ മാപ്പ് തരാ, അതല്ലെങ്കിൽ ശിക്ഷയുടെ അളവ് തരാന്നൊക്കെ ഗവൺമെന്റുകളടക്കം പല കാര്യങ്ങളെക്കുറിച്ചും പറയാറുണ്ട്.
അപ്പോൾ ഇങ്ങനെ പറ്റിപ്പോയി എന്ന് പറയാനുള്ളൊരു മനസ്സ്, അതാണ് അന്നഫ്സുൽ ലവ്വാമ. എപ്പോഴും ആക്ഷേപിച്ചുകൊണ്ടിരിക്കും നമ്മളങ്ങനെ, എന്തിനാ ഞാൻ തെറ്റ് നീ ചെയ്തത്, നിനക്കത് ചെയ്യാൻ പാടുണ്ടോ, ചെയ്യരുതെന്ന് പറഞ്ഞതല്ലേ, ഇങ്ങനെ നമ്മുടെ മനസ്സിനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഫ്സ്. പറ്റിപ്പോയി എന്ന് പറയാൻ എന്തിനാ നമ്മൾ മടിക്കുന്നത്? പല ആളുകൾക്കും അങ്ങനെയാണ്, തെറ്റ് പറ്റിയാൽ പറ്റി എന്ന് പറയാനൊരു മടി. അങ്ങനെ മടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെക്കാളും വലിയ വലിയ ആളുകളൊക്കെ പറഞ്ഞിട്ടില്ലേ, തെറ്റുകളല്ലാതെ എന്നിട്ട് പോലും അമ്പിയാക്കന്മാർ മാസൂമ്യങ്ങളാണ്, തെറ്റുകൾ സംഭവിക്കാത്ത ആളുകളാണ്. എന്നിട്ട് പോലും അവർ പോലും ചെയ്തത് തെറ്റല്ലാതിരുന്നിട്ട് പോലും അള്ളാഹുവിന് മുമ്പിൽ അവർ വീണ്ടും വീണ്ടും അവർ ഏറ്റുപറഞ്ഞിട്ടുണ്ട്. അത് നബി അലൈഹി സ്വലാം റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ, അല്ലേ, പഴം തിന്നരുതെന്ന് പറഞ്ഞപ്പോൾ തിന്നതിൻ്റെ പേരിൽ ഖേദിച്ചിട്ട് അള്ളാഹു തആല ഒരു സ്ഥലത്ത് പറയുന്നുണ്ട് അത് മറന്നിട്ട് തിന്നതാണെന്ന്. അപ്പോൾ അത് കുറ്റമല്ല ശരിക്ക്, എന്നാലും അതങ്ങനെ പറഞ്ഞുകൊണ്ട് റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ. യൂനുസ് നബി അലൈഹി സ്വലാം മീനിൻ്റെ ഉള്ളിൽ കുടുങ്ങിയപ്പോൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലി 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 രക്ഷപ്പെട്ടു. വേറെ ഒരുപാട് ദിക്റുകൾ ചൊല്ലിയിരുന്നു എന്നാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ. പക്ഷേ അവസാനം ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പറഞ്ഞു കൊടുത്താണ് ഈ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് രക്ഷപ്പെടും എന്ന്. അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ. അപ്പൊ നമ്മളടുത്ത് പറ്റിയത് വീഴ്ചയാണെങ്കിൽ വീഴ്ച എന്ന് സംഭവിക്കുക, അതിന് നമ്മൾ മടി വിചാരിക്കേണ്ട കാര്യമല്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റുപറയുക. നമ്മളെന്തായാലും അള്ളാഹിൻ്റെ അടുത്തേക്ക് തിരിച്ച് ചെല്ലാനുള്ള ആളുകളാണ്, നമുക്ക് ചെന്നേ പറ്റൂ. അപ്പോൾ ആ ചെല്ലുന്നതിന് മുമ്പേ നമ്മൾ കാര്യങ്ങൾ ക്ലിയർ ആക്കുക. തെറ്റ് സമ്മതിക്കുന്ന മനസ്സ്, വിചാരണ ചെയ്യുന്ന മനസ്സ്, അങ്ങനെ തൗബയിലേക്ക് വരുന്നൊരു മനസ്സ്, അതാണ് അന്നഫ്സുൽ ലവ്വാമ, സ്വന്തത്തെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന മനസ്സ്. ബഹുമാനപ്പെട്ട ഉലമാ അതുപോലെ തന്നെ താബിഈങ്ങളായ ആളുകളൊക്കെ ഈ നഫ്സിനെ കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്ത് ഒരു മുഅ്മിനായ മനുഷ്യൻ എന്ത് ചെയ്താലും നഫ്സിനെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന, അതിപ്പോൾ ചെയ്തത് കാര്യത്തിനായിരുന്നോ, ചെയ്യേണ്ടിയിരുന്നോ, ചെയ്തത് കൊണ്ട് എന്ത് കാര്യം ദുനിയാവിൽ കിട്ടി, എന്ത് കാര്യം ആഖിറത്തിൽ കിട്ടി, ഇങ്ങനെ. നേരെ മറിച്ച് ആദ്യത്തെ നഫ്സുള്ള ആൾ അങ്ങനെയല്ല, അങ്ങനെ ഒരു വിചാരണ നടക്കൂല. അതാണ് രണ്ട് നഫ്സും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ എന്ത് പറഞ്ഞാലും നമ്മളൊന്ന് ചിന്തിക്കുക, എന്ത് ചെയ്താലും നമ്മളൊന്ന് ചിന്തിക്കുക, ഞാൻ ഇപ്പം എന്തിനാ ചെയ്തത്, ഞാൻ ഇപ്പം എന്തിനാ പറഞ്ഞത്, ആ പറഞ്ഞത് വേണ്ടിയിരുന്നോ, എവിടെയെങ്കിലും എന്തെങ്കിലും ഗുണം കിട്ടിയോ. ഗീബത്തൊക്കെ പറഞ്ഞു പോയാൽ, അല്ലെ അതുപോലെയുള്ള ആളുകളെ കുറ്റം പറഞ്ഞു പോയാൽ വളരെ പെട്ടെന്ന് കാര്യം മനസ്സിലാക്കി തൗബ ചെയ്ത് മടങ്ങുക. ആരെക്കുറിച്ചെങ്കിലും ഗീബത്ത് പറഞ്ഞു പോയാൽ വളരെ പെട്ടെന്ന് അല്ലാഹുമ്മ ഗഫിർ ലനാ വലഹു എന്ന് പറയുക. അള്ളാഹുവെ ഞങ്ങൾക്കും അയാൾക്കും പുറത്തു കൊടുക്കണം. അയാൾ കേട്ടിട്ടില്ലെങ്കിൽ, കേട്ടുകയാണെങ്കിൽ അയാളുടെ പൊരുത്തപ്പെടിക്കും പോകണം. അപ്പോൾ ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മനസ്സിലായോന്ന് അറിയില്ല, ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഗീബത്ത് എന്ന് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. ട്രോൾ എന്ന് പറയണം. ട്രോൾ എന്നാണ് ഗീബത്തിൻ്റെ പുതിയ ട്രാൻസ്ലേഷൻ. ട്രോൾമാർ ഇറങ്ങിയിട്ടില്ല ഇപ്പോൾ. സാമൂഹിക മാധ്യമങ്ങളിൽ മുഴുവനും ട്രോളുകളാണ്. അത് ഡിസൈൻ ചെയ്ത ആളും അതിന് വേണ്ട സപ്പോർട്ടുകൾ കൊടുത്ത ആളും അത് പ്രചരിപ്പിച്ച ആളും ഷെയർ ചെയ്ത ആളും ലൈക്ക് ചെയ്ത ആളും ഒക്കെ ഇവിടെ ദുന്യാവിൽ നിങ്ങളൊപ്പം ഉണ്ടാവും. ഖബറിൽ ഒരൊറ്റ ആളും വരില്ല. അതുകൊണ്ട് വെറുതെ ആ പണിക്ക് നിൽക്കണ്ട. തനി ഗീബത്താണത്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.
ഇതുണ്ടാക്കിയ ആൾക്ക്, ഇത് കാണുന്ന ഷെയർ ചെയ്യുന്ന ആൾക്ക് അതിൻ്റെയൊക്കെ വിഹിതം ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. കുറ്റത്തിൻ്റെ വിഹിതങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. വളരെ ഗുരുതരമാണ്. ഒരാളെയും നമ്മൾ ചെയ്യരുത്. ആരെയും അഭിമാനം ക്ഷതമേൽപ്പിക്കാൻ, കുറ്റം പറയാൻ, കളിയാക്കാൻ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. തനിച്ച ഹറാമാണത്. മനുഷ്യൻ്റെ അഭിമാനത്തിന് പുല്ല് വില പോലും കൊടുക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കൗമാനത്തിന് മുമ്പിൽ. എന്നാലോ ഇത്രയും കണിശമായി ഈ വിഷയം പറഞ്ഞ മറ്റൊരു പ്രസ്ഥാനമോ ദീനോ ഇല്ലതാനും. എന്നിട്ടും നമ്മളാണ് അതിന് മുമ്പിൽ. നിസ്കാരത്തിൽ ഒളു മുറിഞ്ഞാൽ അവൻ മൂക്ക് പൊത്തിപ്പിടിച്ചിട്ട് സ്വഫിൽ നിന്ന് പോകട്ടെ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എന്തിനാണത്? ഇവൻ്റെ മൂക്കുന്ന് ചോര വന്നിട്ട് പോവുകയാണെന്ന് ബാക്കിയുള്ള ആളുകൾ കരുതിക്കോട്ടെ എന്ന്. അത്രയും ഇവൻ്റെ അഭിമാനത്തിന് അവിടെ വില കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നൊരു സദസ്സിൽ ആരുടെയോ ഒരാളുടെ ഒളു മുറിഞ്ഞു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഉടനെ പറഞ്ഞു, ആ ഒളു മുറിഞ്ഞാൽ വേഗം പോയി ഒളെടുത്ത് വരട്ടെ. അപ്പോൾ കൂടെ ജരീർ ബിൻ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു മഹാനും കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മെല്ലെ, യാ അമീറൽ മുഅ്മിനീൻ, എല്ലാവരും ഒളെടുക്കണോ? സോറി, എല്ലാവരും കൂടി ഒളെടുക്കല്ലേ നല്ലത്? ആ ഒളു മുറിഞ്ഞ ആളെ മാത്രം നമ്മൾ ഒളെടുക്കാൻ പറഞ്ഞയക്കണോ? അത് അയാൾക്കൊരു അഭിമാനത്തിന് മോശമാവൂലേ? ആളുകളൊരു കളിയാക്കുന്ന രൂപത്തിൽ കാണൂലേ? അഭിമാനത്തിൽ ക്ഷതമേൽക്കൂലേ? യാ അമീറൽ മുഅ്മിനീൻ അയതവല്ലഉൽ ഖൗമു ജമീഅൻ, എല്ലാവരും കൂടി ഒതുക്കാൻ പോവല്ലേ? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റഹിമക്കല്ലാ, നിങ്ങളാ പറഞ്ഞത് നല്ലൊരു തീരുമാനമാണ്, നല്ലൊരു തീരുമാനമാണ്, അതന്നെയാണ് ചെയ്യേണ്ടത്. അദ്ദേഹത്തെ ഒരിക്കലും അപമാനിതനാക്കാൻ പാടില്ല, നമുക്ക് എല്ലാവർക്കും കൂടി ഒതെടുക്കാം. എന്നിട്ട് അദ്ദേഹം ആദ്യത്തെ ഓർഡർ തിരിച്ചു പറഞ്ഞു, എല്ലാവരും കൂടെ പോയി ഒതെടുത്തിട്ട് വരാം. അങ്ങനെ തീരുമാനിച്ചു എന്നാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ പറയാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോഴാണ് ജരീർ ബിൻ അബ്ദുള്ള എന്നവർ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അങ്ങനെ മൂപ്പരോട് പോകാൻ പറയേണ്ട, നമുക്ക് എല്ലാവർക്കും കൂടി പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്ലാമിക മൂല്യങ്ങളിൽ ഒരാളുടെ അഭിമാനത്തിന് ഇത്രയും വിലയാണ്. അത് ഒരു വസ്തുവിനുമില്ലാതെ നയാ പൈസക്കില്ലാതെ നമ്മൾ പിച്ച് ചീന്താണ്. എല്ലാവരും വർത്താനത്തിലായാലും ഷെയറിങ്ങുകളായാലും കളിയാക്കലായാലും ഇതൊക്കെ നടക്കാൻ ട്രോളിൽ. അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കട്ടെ. ഗുരുതരമായ തെറ്റാണ്. അള്ളാഹു നമുക്ക് നല്ല ബോധ്യം തരട്ടെ. ആമീൻ. മൂന്നാമത്തെ നഫ്സ് അന്നഫ്സുൽ മുത്മഇന്ന. അപ്പോൾ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞത് അന്നഫ്സുൽ അമ്മാറ വന്നഫ്സുൽ ലവ്വാമ. മൂന്നാമത്തതായി പറയുന്നത് അന്നഫ്സുൽ മുത്മഇന്ന, ശാന്തമായ മനസ്സ്. അത് പറയുമ്പോൾ തന്നെ അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു പരാതിയുമില്ലാത്ത മനസ്സ്, ശാന്തസുന്ദരമായ മനസ്സ്. റബ്ബെന്താണോ തന്നത്, റബ്ബെന്താണോ വിധിച്ചത് അതന്നെ. അതിൽ പേടിയോ ബേജാറോ ഒന്നുമില്ല. എപ്പോഴും ദിക്റും തസ്ബീഹും ആയി ഇങ്ങനെ നടക്കുക, റബ്ബ് എന്ന ചിന്ത ഇങ്ങനെ കൊണ്ട് നടക്കുക. ഇതൊക്കെയാണ് അന്നഫ്സുൽ മുത്മഇന്നയുടെ സ്വഭാവങ്ങൾ. ഇതിലുള്ള ഒരാളെക്കുറിച്ച് പിന്നെ അയാൾക്ക് ഒന്നിനെക്കുറിച്ചും പേടിക്കേണ്ടതില്ല എന്നാണ്.
അള്ളാഹു അല്ലാത്തതൊക്കെ അയാൾക്ക് ചെറുതാവും. അയാളെ മനസ്സിൽ അള്ളാഹുമായുള്ള ബന്ധം അത്രയും രൂഢമൂലമായിരിക്കും. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഒരു കുലുക്കവും അയാൾക്കുണ്ടാവില്ല. ഈ നഫ്സും അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ ഈ നഫ്സുള്ള ഒരാൾ മരണപ്പെടുമ്പോൾ എന്തൊരു സന്തോഷത്തോടെയാണ് റബ്ബ് എൻ്റെ അരികത്തേക്ക് പോര് എന്ന് പറയുന്നത്. സൂറത്തുൽ ഫജ്റിലെ 27 മുതൽ 30-ാമത്തെ ആയത്ത് വരെ അല്ലേ? യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർദിയ്യ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി. അല്ലയോ നഫ്സുൽ മുത്മഇന്ന ഉള്ള എൻ്റെ അടിമയെ ഇങ്ങോട്ട് പോരൂ, എൻ്റെ അടുത്തേക്ക് തൃപ്തനായിട്ട് ഇങ്ങോട്ട് പോരൂ, എൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ കടന്നുകൊള്ളൂ, എൻ്റെ സ്വർഗത്തിൽ പ്രവേശിച്ചുകൊള്ളൂ. എത്ര സന്തോഷത്തോടെ പറയുന്നത്. അള്ളാഹു നമ്മളൊക്കെ ആ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ, ആമീൻ. ഖബറിൽ നമ്മളെ വെച്ചിട്ട് ഖബർ മൂടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഖത്തീബ് അല്ലെങ്കിൽ ഖാദി ഉസ്താദ് വന്ന് ഓതിത്തരുന്ന ആയത്തുകളിൽപ്പെട്ടതാണ് ഇത് ഒന്ന്. അപ്പോൾ ഈ നഫ്സാണ് നമുക്ക് വേണ്ടത്, നഫ്സുൽ മുത്മഇന്ന. ഈ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തണം. നമ്മൾ ട്രെയിനിങ് ലഭിച്ച് പരമാവധി പരിശ്രമിച്ച് ആ ലെവലിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തണം. അതിനെന്താണ് ചെയ്യേണ്ടത്? അതാണല്ലോ പഠിക്കേണ്ടത്. ഏറ്റവും പ്രധാനമായി ഈ ഒരു ലെവലിലേക്ക് എത്താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചർച്ച ചെയ്യുന്നിടത്ത് നമ്മുടെ ഉലമാ പറയുന്നത് ദിക്ർ കൊണ്ട് നടക്കുക എന്നതാണ്. ദിക്ർ കൊണ്ട് നടക്കുക. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല സൂറത്തുർ റഅദിൽ 28-ാമത്തെ ആയത്തിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. വെറും ഇത്മഅന്ന എന്ന പദങ്ങൾ എത്ര പ്രാവശ്യമാണ് ഈ ആയത്തിൽ ഉപയോഗിച്ചത്? മനസ്സിന് സമാധാനവും ശാന്തിയും ഉണ്ടാവണമെങ്കിൽ ദിക്ർ കൊണ്ട് നടക്കണം, അതുകൊണ്ടേ കാര്യമുള്ളൂ എന്നാണ് അല്ലാഹു തആല സൂചിപ്പിക്കുന്നത്. ഇത് ശരിക്കും അനുഭവിക്കാൻ കഴിയുമെന്നാണ്. മനസ്സറിഞ്ഞ് ദിക്റുകൾ ചൊല്ലുകയാണെങ്കിൽ ശരിക്കും അനുഭവിക്കാൻ കഴിയും. ഒറ്റയ്ക്ക് ചൊല്ലിയാലും കുഴപ്പമില്ല, കൂട്ടായിട്ട് ചൊല്ലിയാലും കുഴപ്പമില്ല. കൂട്ടമായിട്ട് ചൊല്ലുന്നതിനും ഒരുപാട് പോരിശുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ദിക്റിന്റെ മജ്ലിസുകൾ, ഖുർആൻ പഠിക്കുന്ന മജ്ലിസുകളൊക്കെ മലക്കുകൾ പൊതിയുന്ന മജ്ലിസാണ്. സമാധാനവും ശാന്തിയും ഒക്കെ പൊതിയുമെന്നൊക്കെ ഹദീസുകളിലുണ്ട്. ഇല്ലാ നസലത്ത് അലൈഹിമുസ് സക്കീന എന്നൊക്കെ പറഞ്ഞിട്ട് ഹദീസുകൾ നിരവധിയുണ്ട്. ദിക്ർ ചൊല്ലുമ്പോഴും സംഭവിക്കുന്നത് എന്താണ്? അവിടെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് വരുമ്പോൾ, അള്ളാഹുവിൻ്റെ സക്കീനത്ത് വരുമ്പോൾ പിശാച് അവിടുന്ന് ഓടിപ്പോവാണ്. പിശാച് അവിടുന്ന് ഓടിപ്പോയാൽ അവിടെ സമാധാനം ഉണ്ടാവില്ലേ? അതാണ് ദിക്ർ കൊണ്ട് നടന്നാൽ കാര്യമുണ്ടാവും എന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ഖുർആൻ ഓതുക. അതും വലിയൊരു ദിക്റാണല്ലോ. ഏറ്റവും വലിയ ദിക്ർ ഖുർആനാണ്. വലിയ മനസ്സമാധാനം കിട്ടുമെന്നാണ്. ഏത് ഇടങ്ങേർപ്പെട്ട ആളുകളാണെങ്കിലും ശരി, പരിശുദ്ധ ഖുർആൻ എടുത്ത് ഓതിയാൽ മനസ്സിന് ആശ്വാസം കിട്ടും. എന്താ കാരണം? അതിലും വലിയ ബുദ്ധിമുട്ടുകൾ ചരിത്ര രൂപങ്ങളായി അള്ളാഹ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ ഏറ്റവും സച്ചരിതരായ അമ്പിയാക്കൾ മുർസലീങ്ങൾക്കുണ്ടായ പരീക്ഷണങ്ങളും വിഷമങ്ങളും ഒക്കെ ഖുർആൻ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അപ്പോൾ അത് ഓതിയാൽ നമ്മളതൊക്കെ ഇപ്പം എന്ത് ചെറിയ ബുദ്ധിമുട്ട്, എന്നെക്കാളും വലിയ ബുദ്ധിമുട്ട് സഹിച്ച ആളുകളില്ലേ, ആശ്വാസമുണ്ടാവുമെന്നാണ്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ ഇങ്ങനെ വായിക്കുമ്പോൾ അത്രയൊന്നും ഇപ്പം എന്തായാലും എനിക്കുണ്ടായിട്ടില്ലല്ലോ. നിരപരാധികളായ ജയിലിൽ കഴിയുന്ന ആളുകൾ, യൂസഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ, ആ സൂറത്തുൽ ഖസസ് വായിക്കുമ്പോൾ ഓതുമ്പോൾ അവർക്കൊരാശ്വാസമാണ്. യൂസഫ് നബി അലൈഹി ഇസ്ലാം ജയിലിൽ കടന്നു പറഞ്ഞ് ഞാനിപ്പോൾ എന്തായാലും അങ്ങനെ അത്രയൊന്നും ബുദ്ധിമുട്ടായിട്ടില്ലല്ലോ. അതിന് ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും സമൂഹത്തിൻ്റെ ആട്ടും തുപ്പും പരിഹാസവും ഏൽക്കേണ്ടി വരുന്ന എത്രയോ ആളുകളുണ്ട് നമ്മളൊക്കെ കൂട്ടത്തിൽ. അവർ മറിയം ബി റളിയല്ലാഹു അൻഹായുടെ ആ ഭാഗം അങ്ങനെ പാരായണം ചെയ്യുമ്പോൾ എന്തൊരാശ്വാസമായിരിക്കും അവർക്ക്. പെൺകേസ് ആരോപിക്കപ്പെടുന്നവർ, ആണുങ്ങളും പെണ്ണുങ്ങളും, അതിലും വലിയ ആരോപണങ്ങളൊക്കെ ആയിഷ ബി റളിയല്ലാഹു അൻഹയ്ക്ക് വന്നില്ലേ, പിന്നെ ഞാനൊക്കെ എന്ത്, ഞാൻ ക്ഷമിക്കുകയാണ്. ഇങ്ങനെ ഖുർആൻ കൊണ്ട്, ഖുർആൻ എന്ന വലിയ ദിക്ർ കൊണ്ട് കിട്ടുന്ന മനസ്സമാധാനം വളരെ വലുതാണ്. അള്ളാഹുവിനെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ, ഖുർആനും ദിക്റുകളുമായി നടന്നു കഴിഞ്ഞാൽ അള്ളാഹുവിനെതിരെ ചിന്തിക്കാനോ അള്ളാഹുവിനെതിരെ ചെയ്യാനോ നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നുകയില്ല. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.